നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. ഇപ്പൊ നമ്മൾ ഇന്ന് നിൽക്കുന്നത് തെക്കും ഭാഗത്താണ്, പരവൂര്. പരവൂർ നഗരസഭയുടെ മനോഹരമായ ഒരു സ്ഥലമാണ്, കാപ്പിൽ ബീച്ചൊക്കെയുള്ള സ്ഥലമാണ്. പക്ഷേ ഇവിടുത്തെ ഇപ്പം വിഷയം അതല്ല. നമ്മൾ ഈ കാണുന്ന ഭാഗം പണ്ട് സുനാമിയൊക്കെ ഉണ്ടായ സമയത്തൊക്കെ ആളുകളെ മാറ്റി പാർപ്പിച്ച് ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ പോത്ത് വളർത്തലൊക്കെ ആയിട്ട് ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടന്റെ പോത്തിനെ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പ് അക്രമികൾ വെട്ടി പരിക്കേൽപ്പിച്ചു. അക്രമികൾ എന്ന് പറഞ്ഞാൽ ഇവിടെ സാമൂഹിക വിരുദ്ധരുടെ ഒരു വലിയ താവളമാണ്. നജീം എന്ന് പറയുന്ന ഒരു ചേട്ടനെയാണ് ഇതിനു മുമ്പ് അദ്ദേഹത്തിന്റെ പോത്തിനെ ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയിരുന്നു. അപ്പോൾ പരവൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പെടുന്ന ഭാഗമാണ്. എല്ലാ രാത്രികളിലും സാമൂഹിക വിരുദ്ധന്മാരുടെ അഴിഞ്ഞാട്ടം നടക്കുന്ന ഒരു മേഖലയാണ്. നമ്മുടെ പോലീസുകാരൊക്കെ ഇത്രയും വലിയ ശക്തമായി നിൽക്കുന്ന ഒരു മേഖലയാണ് ഇവിടെ. പക്ഷെ എന്തുകൊണ്ടും നമുക്ക് ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരെ നിലയ്ക്ക് നിർത്താൻ പറ്റുന്നില്ല എന്നുള്ളത് വലിയൊരു വിഷമമുള്ള കാര്യമാണ്. ആ പോത്തിന്റെ ഒരു അവസ്ഥ, കാലിന്റെ ഇടുപ്പ് വെച്ച് വെട്ടി മാറ്റിയിരിക്കുന്നു, വാലിന്റെ ഭാഗം വെച്ച് വെട്ടി മാറ്റിയിരിക്കുന്നു, ബ്ലഡ് ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. മൃഗാശുപത്രി വന്നിട്ട് ഡോക്ടർ പരിശോധിച്ച് സ്റ്റിച്ചൊക്കെ ഇടാനുള്ള ഒരു സംവിധാനമില്ല, സ്റ്റിച്ച് ഇടാൻ പറ്റില്ല. അപ്പോൾ അത്രയും ദയനീയമായ ഒരു മിണ്ടാപ്രാണിയോട് ഇത്രയും വലിയ ക്രൂരതകൾ കാണിക്കുന്ന കുറേ സാമൂഹ്യ വിരുദ്ധന്മാർ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയാ, നമുക്ക് ഈ തന്തയ്ക്ക് പിറക്കാത്ത സ്വഭാവം എന്നൊക്കെ നമ്മൾ പറയുന്നില്ല, അതിനപ്പുറമുള്ള വാക്കുകൾ നമുക്ക് ചാനൽ വഴി പറയാൻ പറ്റില്ല. ഏതായാലും ആ കാണുന്ന ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം വളരെ ഒരു ദയനീയമായ കാഴ്ചയാണ്. പോത്തിന്റെ വെട്ടിപ്പുളർന്ന് നമ്മൾ ഇറച്ചി വെട്ടുമ്പോൾ എങ്ങനെയാണ് അതുപോലെ വെട്ടിപ്പുളർന്ന് വെച്ചിരിക്കുന്ന ഒരു കാഴ്ച. ഒരു സമൂഹത്തിനെ വെല്ലുവിളിക്കുന്ന സാമൂഹിക വിരുദ്ധന്മാർ അഴിഞ്ഞാടുന്ന ഒരു തെക്കുംഭാഗത്തിന്റെ കാപ്പിലിന്റെ തൊട്ടടുത്ത ഭാഗം ടൂറിസ്റ്റ് മേഖലയാണ് തൊട്ടപ്പുറം. പോലീസുകാർ ഇതിന്റെ നടപടിയെടുക്കണം, ശക്തമായ നടപടി. ഈ സാമൂഹിക വിരുദ്ധന്മാരെ തീർച്ചയായും നിങ്ങൾ കൊണ്ടുവരണം ജനത്തിന് മുന്നിലേക്ക്. ആരെയും വെറുതെ വിടാൻ പാടില്ല.
പരവൂർ മുനിസിപ്പാലിറ്റി തെക്കുംഭാഗം എന്ന ദേശമാണ്. പരവൂർ കൊല്ലം ജില്ലയുടെ തെക്കേ അറ്റമാണ്. ആദ്യകാലത്ത് പശുവിനെ വളർത്തലായിരുന്നു. പിന്നെ പശുവിനെ വളർത്താൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോഴത്തേക്ക് ചില തീറ്റ ചെലവ് വർദ്ധിച്ച് അങ്ങനെ വന്നപ്പോൾ നിർത്തേണ്ടി വന്നാണ്. പരിസരത്തൊക്കെ മൊത്തം വീടായി. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഇരുപത്തേഴാമത്തെ വയസ്സിൽ പശു വളർത്തൽ നിർത്തി. നിർത്തിയിട്ട് ആണ് പിന്നെ പോത്ത് വളർത്തലുമായി മുമ്പോട്ട് പോയത്. ഇവിടെ ഇരുന്ന് ഒരുമാതിരിപ്പെട്ട പഴയ മൃഗഡോക്ടർമാർക്ക് എന്നെ വ്യക്തമായിട്ട് അറിയാം. ഇപ്പോൾ ഈ നടന്നു വന്നാൽ ഇപ്പം ഞാൻ പത്തും പതിമൂന്നും പോത്തുകളെയാണ് സാധാരണയായിട്ട് വളർത്തുന്നത്. ഈ അടുത്ത സമയത്തായിട്ട് എൻ്റെ ഇന്നൊരു പോത്ത് മോഷണം പോയി ഒരു മാസത്തിന് മുമ്പ്. അതിനുശേഷം പതിമൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഇനി ഓരോന്നിനും വീതം എണ്ണം കുറച്ച് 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 ഇപ്പൊ എൻ്റെ കയ്യിൽ ആറെണ്ണമേ ഉള്ളൂ. അതിനകത്ത് മൂന്ന് പോത്തിനെയാണ് വെട്ടിയിരിക്കുന്നത്. അതിനകത്ത് ഈ ചെറിയ പോത്തിനാണ് ഇത്ര മൃഗീയമായിട്ട് ചെയ്തത്. ആര് ചെയ്ത് ഇവർ ചെയ്തു നമ്മളില്ലായിരുന്നു. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഈ വീട്ടിൽ ഇരുന്ന് കുറെ മദ്യപാനം നടന്നു. ഈ പരിസരവാസികൾ പോലീസിനെ വിളിച്ച് പറയുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് പോലീസുകാർ വരെയും രണ്ട് വണ്ടികൾ എടുക്കുകയും ഒരാളെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അയാളെ പിന്നീട് കസ്റ്റഡിയിൽ വിട്ട് ഒന്ന് പിന്നെ ജാമ്യത്തിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടെന്നാണ് അറിയാൻ കഴിയത്. രാത്രി പതിനൊന്ന് മണിയോളമായി ഞാൻ ഈ സംഭവം അറിയുമ്പോൾ പരിസരവാസിയായ ഒരു വ്യക്തിയുടെ വീട്ടിലേക്ക് എട്ടുകൊണ്ട് ഈ പോത്ത് കയറി ചെന്ന് അയാ അയാളെ പോത്തിന്റെ പുറത്ത് ബ്ലഡ് കണ്ടോട്ടാണ് അദ്ദേഹം വന്ന് നോക്കുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ ഈ പോത്തിന്റെ പുറത്താണ് അദ്ദേഹം വെട്ട് കാണുന്നത്. അങ്ങനെ അദ്ദേഹം രാത്രി പതിനൊന്ന് മണിക്ക് പോത്തിന് കഴിക്കാനുള്ള പിണ്ണാക്ക് ഞാനിങ്ങനെ കൊണ്ടുവരാനുള്ള ഇങ്ങനെ ഡൈല്യൂട്ട് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഇദ്ദേഹം വന്ന് എന്നോട് പറയുന്നത്. ഞാൻ അപ്പോഴേ വന്ന് നോക്കി. ഇപ്പൊ പറഞ്ഞു ഏത് പോത്തിനാണെന്ന് അറിയാൻ പേടാ, ഏത് പോത്തിന് വെട്ട് കൊണ്ടിട്ടുണ്ട്, പോത്തിന്റെ പുറത്തൊക്കെ ബ്ലഡ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴാണ് ഈ പോത്തിനെ കാണുന്നത്. അപ്പൊ ഈ പോത്തിന് നടക്കാൻ വയ്യ തീരെ.
ആ പരുവത്തിലാണ് അങ്ങനെ കൊണ്ടുവന്ന് ഇല്ല തെങ്ങി കൊണ്ടുവന്ന് ഞാൻ കെട്ടി. അതിനെ കെട്ടിയിട്ടാണ് ഞാൻ പിന്നെ വന്ന് നോക്കും നോക്കുമ്പോഴത്തേക്ക് ശരിക്കും കണ്ടാൽ നല്ലതുപോലെ മൂന്ന് പോത്തിനെ കൃത്യമായിട്ട് വെട്ടിയിട്ടുണ്ട്. ഒരു പോത്തിന്റെ പള്ളയിൽ, അത് ചെറിയ പോത്താണ്, ഇത് ഇത്രയും വലിയ പോത്ത്. ഏറ്റവും വലിയ പോത്തിന് മൂന്ന് വെട്ടാണ്, തുടയിലായിട്ട് മൂന്ന് വെട്ട്. ആ വലിയ പോത്തായത് കൊണ്ട് വെട്ട് കെട്ടി ഇറങ്ങിപ്പോയില്ല. ഇത് ചെറിയ പോത്തായതുകൊണ്ട് നിന്ന് വെട്ടിയ ആളിന് അത്യാവശ്യം നല്ലപോലെ വെട്ടാൻ അറിയുന്ന ആളിനെ കൊണ്ടാണ് വെട്ടിയത്. സാധാരണക്കാരനെ കൊണ്ട് ഇങ്ങനെ വെട്ടാൻ പറ്റത്തില്ല. ഇത് വെട്ടെന്ന് പറഞ്ഞ ഒന്ന് വാലിന്റെ മേളിൽ വെട്ടുകൊണ്ടിട്ട് അതിന്റെ വാലിന്റെ ആ വാലുമായിട്ടുള്ള ബന്ധം തന്നെ, ആ നട്ടലിനെയും വാലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആ ബന്ധം തന്നെ വിച്ഛേദിച്ചു പോയിട്ടുണ്ട്. അത് മലം ഇടുമ്പോഴത്തേക്ക് ആ വാല് പ്രവർത്തിക്കുന്നില്ല. സാധാരണ മൃഗം മല ഇടുമ്പോൾ വാല് ഉയർത്തിയിട്ടാണ് മല ഇടുന്നത്. ഇത് അതുപോലെ നടക്കുന്നില്ല. ജില്ലാ മെഡിക്കൽ ഓഫീസറെ വിളിച്ചിട്ടൊക്കെയാണ്, വിളിച്ചിട്ട് കിട്ടുന്നില്ല. രാവിലെ ഞാൻ ഇന്നലെ ഞാൻ ഡോക്ടറെ കൊണ്ടുവന്നു, ഡോക്ടറോട് ഫസ്റ്റ് എയ്ഡ് ചെയ്തു, എന്നിട്ട് എന്നെ ചെല്ലാൻ പറഞ്ഞു. ഇന്നലെ രാവിലെ രണ്ട് മണി വരെ, രാത്രി രണ്ട് മണി വരെ ഞാൻ പോലീസുകാരന്റെ വണ്ടി പോത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. രണ്ട് മണിയായി പോലീസുകാർ വന്നു. പോലീസുകാർ വന്നു പിന്നെ പിന്നെ വന്നു. ഈ പോത്തുകുട്ടിക്ക് ഏകദേശം ഒരു വയസ്സേ പ്രായം വരത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വെച്ചൂർ പശുവിനെ പോലത്തെ പൊക്കം കുറഞ്ഞ ഇനമാണ്. ഇത് വലുതായിട്ട് പൊങ്ങൂല. പണ്ടത്തെ പണ്ടത്തെ ബ്രീഡാണിത്. ഇത് ഒരുത്തനെ നിൽക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ എടുത്തു. ഒരുത്തൻ പൈസ തരാനുള്ളതിന് പകരമായിട്ട് അവനെ നയിച്ചോണ്ട് വന്നതാ. ഇത് ഇതിത്തിരി ചെറുതും കൂടെ ആയതുകൊണ്ട് ഞാൻ അവിടെ ഇട്ടിരുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഒത്തിരി കൂടെ വലുതായി നന്നായി വന്നാലും എക്സിബിഷനെ കൊണ്ടുപോകാൻ പറ്റും. നമ്മളെ പഴയ ബ്രീഡാണിത്. അപ്പൊ ഇതൊന്നും ഇങ്ങനെ കാണാനില്ല. ഇത് ഇത് തമിഴ്നാട്ടിൽ നിന്ന് പാത്തി വളർത്താൻ വേണ്ടി മേടിച്ചുകൊണ്ട് വന്നതാണ്. പക്ഷെ ഇത് കണ്ടിട്ട്, ഇത് ഇപ്പൊ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ കിടക്കുന്നതിനെക്കാട്ടും ചത്തുപോയാൽ ഇത്രയും വിഷമം തോന്നത്തില്ല. ഈ വേദന കാണാൻ സഹിക്കും. ഇന്നലെ തന്നെ അദ്ദേഹം ഡോക്ടർ പറഞ്ഞതിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യും, അല്ലാതെ ഇതിനെ കൊണ്ട് ഇത് ഭയങ്കര വേദന തന്നെയാണെന്ന് ആ മൃഗ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു എന്ന് ചോദിച്ചപ്പം പറഞ്ഞു, ഡോക്ടർ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറയാ, എനിക്ക് ചികിത്സിക്കാനല്ലേ അറിയാവൂ, എനിക്ക് വേറൊന്നും പറഞ്ഞുതരാൻ എനിക്ക് അറിഞ്ഞുകൂടാ. അതിനു മുമ്പ് അവരെ മൊബൈൽ യൂണിറ്റിനെ വിളിച്ചു. മൊബൈൽ വിളിച്ചു വിളിച്ചപ്പോഴത്തേക്ക് ഏത് ബ്ലോക്കിലാണെന്ന് ചോദിച്ചു അവരെൻ്റെ കയ്യിൽ. അപ്പൊ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു ബ്ലോക്ക് ഇത്തിക്കര ബ്ലോക്കാണെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു അങ്ങ് ഞങ്ങൾക്ക് അവിടെ സർവീസില്ലെന്ന്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു മൃഗത്തിന്റെ ജീവന് വേണ്ടി ചെല്ലുമ്പോൾ ബ്ലോക്കുകളും തരംതിരിച്ച് പറയുന്നത് എവിടത്തെ ന്യായമാണിത്? ഒരു അതിനൊരു ജീവൻ, അതൊരു ജീവനല്ലേ, അത് തിന്നുന്നത് വേദനയല്ലേ? ഒരു പറയേണ്ട ഒരു സാമാന്യ മര്യാദ വേണ്ടേ? ഞങ്ങൾക്ക് സർവീസില്ലെന്ന് അവിടുന്ന് അവർ അൾട്ടിമേറ്റ് ആയിട്ട് പറഞ്ഞ വാക്കാ, ഞങ്ങൾക്ക് അവിടെ സർവീസില്ല, നിങ്ങൾ വേറെ ആരെങ്കിലും കൺസൾട്ട് ചെയ്യാൻ, നിങ്ങൾ അവിടുത്തെ ഡോക്ടറുമായിട്ട് കൺസൾട്ട് ചെയ്യാൻ. നൂറായിരം നൂലാമാലകൾ ഇവിടെ ചോദിക്കാനും പറയാനില്ലാത്ത ഏറ്റവും തരം താഴ്ന്ന വകുപ്പായി പോയി മൃഗസംരക്ഷണ വകുപ്പ്. ഹെക്ടർ കണക്കിന് ഭൂമി ആൾതാമസമില്ലാതെ കിടക്കുക, ഹെക്ടർ കണക്കിന്. സുനാമി വന്നതോടുകൂടി ഇവിടെ കിടന്ന തീരദേശ മേഖലയിൽ ജീവിച്ച എല്ലാ വ്യക്തികളെയും ഇവിടെ നിന്ന് വേറൊരു കോളനിയിലോട്ട് അഡോപ്റ്റ് ചെയ്തത്. കള്ളു കുടിക്കുമ്പോൾ കന്നാലിയുടെ പുറത്താണ് കയറുന്നത്. ഇപ്പൊ ആറെണ്ണം ഉണ്ട്, ഒരെണ്ണം ഇന്ത്യയിൽ അപ്പുറത്ത് അവർ ഒഴിവാക്കിയ കക്കൂസ കൂടിയാണെങ്കിലും മൂടി കിടക്കുകയായിരുന്നു. അതിനകത്ത് ആരോ ഒരാൾ വാടകയ്ക്ക് താമസിക്കാൻ വന്നിട്ട് അതിന്റെ മോളെ ഇട്ടിരുന്ന എല്ലാം വാരിയിട്ട് അവർ തീയരിച്ച് തുറന്നു കിടന്ന് കന്നാല് കണ്ടില്ല. ഒരു വണ്ടി വന്നപ്പോൾ കാര്യം കന്നാല് എടുത്തു, അതിനകത്ത് കിടന്ന് ചത്തുപോയി. ഇരുപത്തി അയ്യായിരം രൂപ വിലയുള്ള മുതലായിരുന്നു. അതിനു മുമ്പ് ഒരു സ്ഥലത്ത് തീറ്റിക്കാൻ കൊണ്ട് കെട്ടി പാമ്പ് കൊത്തി അമ്പതിനായിരം രൂപ അത് മുതൽ പോയി.
എൻ്റെ പേര് സുജീതാണ്. ഞാൻ ഈ തെക്കുംഭാഗം ബീച്ചിൻ്റെ അടുക്കെ തന്നെയാണ് താമസിക്കുന്നത്. എനിക്ക് കാണാം ഇവിടെ വരുന്ന കറക്റ്റ് നാല് മൂന്ന് മൂന്നര മണിയാകുമ്പോൾ ഇവിടെ കുറച്ച് പിള്ളേർ ഈ ഏരിയയിലുള്ളവൻ തന്നെയാണ് കൊണ്ടുതരുന്നത്, കൊണ്ടുവരുന്ന ഈ പിള്ളേരൊക്കെ പല സ്ഥലങ്ങളും കാപ്പിലും ഇടവായിലും പിന്നെ അങ്ങ് വയനാടൊക്കെ ഉള്ള പിള്ളേരെ ഇവിടെ കൊണ്ടുവന്നിരുത്തിക്കൊണ്ട് കഞ്ചാവടിയും കള്ളുകുടിയും ബഹളവും ചീത്തവിളിയും ഉള്ള പ്രശ്നങ്ങളും പിന്നെ ഇത് കണക്ക് മോഷണം നടക്കുന്നുണ്ട് ഇവിടെ.
പോത്തിനെ ഈയിടയ്ക്ക് ഒരു പോത്തിനെ അഴിച്ചുകൊണ്ട് പോയി. ഇതിനൊക്കെ ഞാൻ കേസ് കൊടുത്ത് പോലീസിനെ വരുത്തിച്ചു ഒന്ന് രണ്ട് വട്ടം. അങ്ങനെ പോലീസുകാർ വന്ന് ഒന്ന് രണ്ട് പേരെ പിടിച്ചോണ്ട് പോയി, വണ്ടി എടുത്തുകൊണ്ട് പോയി. അപ്പൊ അന്നും ഇത് കണക്ക് ഞാൻ എസ് ഐയെ വിളിച്ച് വരുത്തിച്ച് ഇവരെ പിടിപ്പിച്ച സമയത്ത് ആ ദേഷ്യത്തിൽ വന്നാണ് ഇവന്റെ പോത്തിനെ അവർ വെട്ടുന്നത്. വെട്ടിയിട്ട് പിന്നെ ഞാനാണെന്ന് പറഞ്ഞപ്പോൾ എന്നെ വെട്ടാൻ വേണ്ടി അവിടെ കുറച്ച് അവന്മാർ പെട്രോൾ അവന്റെ വീട് കത്തിയിരുന്നും പറഞ്ഞ് അവിടെ നിന്ന്. അപ്പൊ ഇതറിഞ്ഞ് ഞാൻ അവിടെ നടന്ന് എൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ ഗേറ്റൊക്കെ പിടിച്ച് ഇളക്കിയിട്ടിരിക്കുന്നു. പക്ഷേ അവര് അവിടെ നിന്നിട്ട് എന്നെ കണ്ടപ്പോൾ ഇക്ക ഒന്ന് വിളിച്ച് സ്റ്റേഷനിൽ പറ, അവനെ ഇനി വിടാൻ പറ, അങ്ങനെയൊക്കെ പറഞ്ഞ് അവർ വിഷയം അങ്ങ് മാറ്റി.
ഈ കാപ്പിൽ ഭാഗത്ത് ഈ ഗുണ്ടാ സെറ്റപ്പ് ഒക്കെ ഉണ്ടോ?
ഇവര് ഗുണ്ടാ സെറ്റപ്പിന്റെ അവിടെയും പോയി അടി ഉണ്ടാക്കുന്നവർ തന്നെ. ഇത് എല്ലാ എവിടെ പോയാലും ഇവർ അടി തന്നെ പ്രശ്നം. അടിയും പഴക്കം തന്നെ. ഇവിടെ കിടന്ന് വിളിക്കുന്ന കൊട്ടേഷൻ തന്നെ അവരുടെ രീതി. പിടിച്ചു പറി വണ്ടിയിൽ ഇവിടെ ഈ കുറച്ച് നാളെ മുമ്പ് ഇവിടെ നിന്ന് രണ്ട് ലേഡി സ്കൂട്ടറിൽ വന്നപ്പോൾ അവരെ മൊബൈൽ മൂന്ന് മൊബൈൽ എത്ര രൂപയും അടിച്ചുകൊണ്ട് പോയി.
കൊട്ടേഷൻ ടീമുകളുണ്ട് കാപ്പിൽ ഭാഗത്ത്.
അത് ഞാൻ കണ്ട് ഞാൻ അന്ന് അന്ന് സി എ വിളിച്ചു വരുത്തിച്ച് ഞാൻ ഇവരെ പിടിച്ചു കൊടുത്തു.
പരവൂർ സ്റ്റേഷൻ പരിധി
ആ അവരെ ഉദ്ദേശം വരലാണ് ഇതെല്ലാം നടക്കുന്നത്. ഇതെല്ലാം നടക്കുന്നത്. അങ്ങനെ ഇപ്പൊ അവര് അവർ വിളിച്ച ഉടനെ വരുന്നുണ്ട്. അവർ വന്ന് വന്ന് രണ്ട് സൈഡിൽ കൂടെ വന്ന് ഇവരെ പേടിച്ചു. പക്ഷെ കിട്ടുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി മാറുന്നവര്. അങ്ങനെ കിട്ടിയവനെ കൊണ്ടുപോയി അന്ന് എന്നെ വെട്ടാൻ വേണ്ടി പിന്നെ അവസാനം നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ ചെന്നപ്പോൾ പിന്നെ അതിന്റെ അനക്കമൊന്നും ഇല്ലായിരുന്നു. അങ്ങ് മാറി, ഒരു വിഷയം അങ്ങ് മാറ്റി.
അമ്പത് ഏക്കർ ഉണ്ടോ ഈ ഏരിയ?
ഇത് നാലര ഏക്കർ ആവോ, ഇതെല്ലാം കൂടെ പത്ത് മുപ്പത് ഏക്കർ വരും മൊത്തം. അങ്ങ് ആ പള്ളിക്കടോട്ട് ഇങ്ങോട്ടുള്ള എല്ലാം കൂടെ വരും.
പത്ത് മുപ്പത് ഏക്കർ ഉണ്ടല്ലേ? രാത്രികാലങ്ങളിൽ ഇവിടെയൊക്കെയാണ് തമ്പടിക്കുന്നുണ്ട്. ഇവിടെ നല്ല സൗകര്യമാണല്ലേ?
ഈ ഏരിയകളിലാണ് തമ്പടിക്കുന്നത്. ഇവിടെയൊക്കെ വന്നിരിക്കും. പെമ്പിള്ളേരെ വരെ കൊണ്ടുവരുന്നുണ്ട്. അതൊക്കെ വിഷയം നമ്മളെ നമ്മളുള്ള വിഷയങ്ങളല്ല, അതെന്തോരം ആവട്ടെ. ഈ ഇടയ്ക്ക് ഒരുത്തൻ ചോദിച്ചപ്പോൾ ഒരുത്തൻ പറഞ്ഞു ഇന്നാരെ മോനാണെന്ന്. അപ്പം നമ്മളങ്ങ് പോയി. കാരണം നമുക്കതൊന്നും ഒരു വിഷയമല്ല. നമുക്ക് ഈ വിഷയം ഈ അക്രമങ്ങളൊക്കെ ചെയ്യുന്നത് ആ അതാണ് പ്രശ്നം.
രാത്രികാലുള്ള അക്രമങ്ങളും മിണ്ടാപ്രാണികളെ.
എന്താ പ്രാണികളെ ഉപദ്രവിക്കുന്നതും അതിനടിച്ചുകൊണ്ട് പോയി കൊടുത്ത് കാശ് മേടിക്കുന്നതും അതൊക്കെയാണ്. നമ്മളെ വന്നടിക്കാൻ വരുമ്പോൾ അത് പിന്നത്തെ കാര്യമല്ലേ. വിഷയം ഇതൊക്കെയാണ്. ഇത് നമ്മൾ കാണാതെ ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അന്നും അന്ന് ഇവർ മാത്രം അവിടെ ഉണ്ടായിരുന്നുള്ള. ഇത് ഞാൻ ഇവരാണ് പറയാനുള്ള കാരണം എന്ന് പറയുന്നത് ഇവർ ഇവരോടെ ഉണ്ടായിരുന്നുള്ള, വേറെ ആരും ഇവിടെ ഇല്ലായിരുന്നു. പതിനൊന്നര മണി വരെ ഇവരിവിടെ ഉണ്ട്. തിരിച്ചോ മാത്രം അവനും വന്ന് തിരിച്ച് അവനെ ഇറങ്ങി വന്നിട്ട് ഇവിടെ വന്നിട്ടാണ് പോയത്. അപ്പോൾ വിഷയം ഇതാണല്ലോ. പിന്നെ വേറെ ആരും പുറത്തുനിന്ന് വന്ന് അവൻ്റെ കൂടെ വൈരാഗ്യമുള്ള ആരും ഇവിടെ ഇല്ല. മനസ്സിലായില്ലേ? ഇത് അങ്ങനെ ചെയ്ത് ഇവർ തന്നെയാണ് ചെയ്യുന്നത്.